അപ്പോൾ നമ്മുടെ ചന്ദ്രകാന്തം ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. ആ പ്രൊമോയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഗൗതം ഗൗരിയെ കാണാനായിട്ട് നന്ദയുടെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. മോൾക്ക് കുറച്ച് ഡ്രസ്സും ഒക്കെ മേടിച്ചുകൊണ്ടാണ് ഗൗതം വന്നത്. ഇത് നന്ദയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ നന്ദ പറയുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾക്ക് എന്ത് മേടിച്ചു കൊടുക്കണമെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പം ഗൗതം തിരിച്ചു പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് എന്ത് മേടിച്ചു കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അതിന് എനിക്ക് നിൻ്റെ അനുവാദം ആവശ്യമില്ല എന്നൊക്കെ ഗൗതം അങ്ങോട്ട് അഹങ്കാരത്തോടെ പറയുന്നൊക്കെയുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞല്ലേ, അതിന് ഡ്രസ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം, അച്ഛൻ്റെ കൂടെ പുറത്തേക്ക് പോകാമെന്ന് പറയുമ്പോൾ അതിലേറെ സന്തോഷം. അന്നേരം നന്ദയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പപ്പയുടെ കൂടെ പൊക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറാനായിട്ട് അകത്തോട്ട് പോവാണ്. ശക്തമായിട്ട് എതിർക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നന്ദയൊന്നും മിണ്ടുന്നില്ല. അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഓടി വരുന്നുണ്ട് മോള്. കാണാൻ നല്ല സുന്ദരിക്കുട്ടിയായിട്ടാണ്, നല്ല രസമുണ്ട് ഡ്രസ്സൊക്കെ കാണാൻ. ഓടി വരുന്നു. അത് കഴിഞ്ഞ് ഗൗതത്തിൻ്റെ കൂടെ ഇന്ദീവരത്തിലേക്ക് പോവുക. അപ്പോഴും നന്ദ എതിർക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ്. അന്നേരം ഗൗതം പറയും, എന്താണ് അങ്ങോട്ട് കൊണ്ടുപോയാലുള്ള പ്രശ്നം, അത് അവളുടെ അച്ഛൻ്റെ വീടാണ്, അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകും എന്നുള്ള രീതി തന്നെയാണ് ഗൗതം മോളെ കൊണ്ട് പോകുന്നത്. പക്ഷേ ഇറങ്ങിക്കഴിയുമ്പോൾ മോൾക്ക് വിഷമമാട്ടോ നന്ദ ഇല്ലാണ്ട് പോകാൻ. അതുകൊണ്ട് തന്നെ അമ്മയെ കൂടെ കൂടെ കൊണ്ടുപോകണം എന്ന് മോള് പറയുവാണ്. അപ്പം അത് നന്ദയോട് വന്ന് പറയുന്നു. വേറെ നിവൃത്തിയില്ലാതെ നന്ദയും കൂടെ ചെല്ലുന്നുണ്ട്. അങ്ങനെ അവർ ഇന്ദിവരത്തിൽ പോയി ഇറങ്ങുന്നു. ഇറങ്ങുമ്പം കൂടെ നന്ദയുണ്ടല്ലോ. അപ്പം ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന പിങ്കിക്ക് ആകെ വിഷമമാണ്, ആകെ സങ്കടപ്പെട്ട് നോക്കി നിൽക്കുവാണ് പിങ്കി. പിങ്കിക്കും ശക്തമായിട്ട് എതിർക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലാത്തത് കൊണ്ട് തന്നെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. പിന്നെ അവരവിടെ നമ്മുടെ ഗൗരിമോളുടെ ഗൃഹപ്രവേശന ചടങ്ങൊക്കെ നടത്തുവാണ്. നന്ദ എല്ലാത്തിനും കൂടാതെ അങ്ങ് മാറി നിൽക്കുന്നുള്ളൂ കേട്ടോ. ഏതായാലും മോഹിനിയും ലക്ഷ്മിയും പവിത്രയും മഹേശ്വരനും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി ചടങ്ങ് നടത്താനായിട്ട് ആരതിയും വിളക്കും ഒക്കെ ആയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. മോളുടെ കയ്യിലേക്ക് വിളക്ക് കൊടുത്താണ് അകത്തേക്ക് കയറ്റുന്നത് ലക്ഷ്മി. ആ വിളക്കെടുത്ത് അകത്തോട്ട് കയറുന്ന മോള് തിരിഞ്ഞു നിന്ന് നന്ദയെ വിളിക്കുന്നുണ്ട്, അമ്മ അമ്മയും കൂടെ കയറി വാ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അപ്പോൾ നന്ദ കയറി വരരുതെന്നും പറയാൻ ആർക്കും പറ്റില്ലല്ലോ. അങ്ങനെ നന്ദയും കൂടെ അകത്തേക്ക് കയറി ചെല്ലുന്നു. അകത്തേക്ക് കയറി ചെന്നാലും നന്ദ അങ്ങനെ എല്ലാത്തിലും സഹകരിക്കുന്നൊന്നുമില്ല കേട്ടോ. മാറി നിന്നിവർ കാണിക്കുന്നതും ആഘോഷങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു മാത്രമേ ഉള്ളൂ, ഒന്നിലും പങ്കെടുക്കാനൊന്നും നിൽക്കുന്നില്ല. ഏതായാലും നന്ദയും കൂടെ അകത്തോട്ട് കയറുമ്പോൾ നല്ല വിഷമമുണ്ട് പിങ്കിക്ക്. പിങ്കിയുടെ മുഖഭാവം കാണുമ്പം ഗൗതം അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്, എൻ്റെ മകളാണ്, അവൾ ഇവിടെയാണ് വളരേണ്ടത്, അതുകൊണ്ടാണ് അവളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഗൗരി ഉള്ളിടത്ത് നന്ദയും ഉണ്ടാകും, അതിൻ്റെ ടെൻഷൻ പിങ്കിക്കുമുണ്ട്. ഏതായാലും അകത്ത് വന്ന നന്ദ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുമ്പം അത്രയും നാളും ഭയങ്കര ദേഷ്യമായിരുന്നവരുടെ മുഖത്തെ ദേഷ്യമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. നന്ദയോട് വന്ന് എല്ലാവരും ഇരിക്കുന്നിടത്ത് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് സോഫയിലേക്കൊക്കെ കൊണ്ട് ഇരുത്തുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് ഗൗതം മോൾക്കുള്ള കാര്യങ്ങളെപ്പറ്റിയും ഓരോന്നിനെ പറ്റിയൊക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നു. മകൾക്ക് വേണ്ടി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം നന്ദ ഗൗതത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഗൗതം സാർ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയുക. അന്നേരവും ഗൗതം നന്ദയുടെ മുഖത്തൊന്ന് നോക്കിയിട്ട് പിങ്കിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അന്നേരം ഗൗതമത്തിനോട് ഇത്തിരി ഉറച്ച ശബ്ദത്തിൽ നന്ദ പറയുന്നുണ്ട്, അത്യാവശ്യമാണ്, എനിക്ക് സംസാരിച്ചേ പറ്റൂ എന്ന്. ഇനി നന്ദ വെച്ച ഡിമാൻഡ് എന്താണ് എന്നറിയില്ല. പിങ്കി ഉള്ളിടത്ത് ഞാനുണ്ടാകില്ല, ഞാനില്ലെങ്കിൽ എൻ്റെ മകളുണ്ടാകില്ല എന്നാണോ പറയുന്നത് എന്നറിയത്തില്ല. ഏതായാലും പിങ്കി ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഗൗതത്തിൻ്റെ ഭാര്യയായിട്ട് പിങ്കി അവിടെ ഉള്ളപ്പം അത് ഏത് രീതിയിൽ പേപ്പറിലാണെങ്കിൽ പോലും അവിടെ വേറൊരാളായിട്ട് നന്ദ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, അതാവാം. ഏതായാലും പിന്നെയും ഗൗതവും നന്ദയും കൂടെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. മോളുടെ കാര്യത്തിൽ കൂടുതൽ കൂടുതൽ ഗൗതം ഇടപെടുമ്പം നന്ദ പറയുന്നുണ്ട്, എൻ്റെ മകളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം, അവൾക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ നന്ദ പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, എൻ്റെ മകളുടെ ഭാവി അത് നോക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്, അവളുടെ ഭാവിയാണ് എനിക്ക് പ്രധാനം എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ കൺസേൺ എന്ന്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ച് നിൽക്കുന്ന അവരെ കാണിക്കുന്നുണ്ട്. ഇനി ഏതായാലും അങ്ങോട്ട് കാണിക്കുന്നത് ക്ലൈമാക്സ് എപ്പിസോഡുകളാണ്. അതുകൊണ്ട് തന്നെ നന്ദയും ഗൗതവും കൂടി ഒന്നിക്കുവോ, ഇനി പിങ്കി നിർമ്മലിനെ വിവാഹം കഴിക്കുമോ ഒന്നും അറിയില്ല. ഏതായാലും പിങ്കിക്ക് നന്ദ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇന്ദിവരത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പം ട്വിസ്റ്റ് എന്താണെന്നറിയില്ല. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.